ഇതാണ് നമ്മുടെ നത്ത്, ഉതളങ്ങാത്തുരുത്ത് വഴി സിനിമയിലെത്തിയ നമ്മുടെ സിനിമാ താരം നമ്മുടെ നാട്ടിൽ.
ഈ ഉത്സവം കൊണ്ടാണ് ജനിച്ചപ്പോൾ മുതലേ ഈ അമ്പലത്തിൽ വരുന്ന ഒരാളാണ് ഞാൻ.
ചാത്തൻ തെരുവ് സുഹൃത്തുക്കൾ ജാനകിയെ ആദരിക്കുകയാണ്. അത് കലക്കി കേട്ടാ, ആ കൊച്ചു കുട്ടിക്ക് അതൊരു പ്രോത്സാഹനമാണ്. അടിപൊളി കേട്ടാ, പെർഫോമൻസ് ഒരു രക്ഷയില്ല.
എൻ്റെ പേര് ആരതി.
തൃശ്ശൂരല്ലേ സ്ഥലം?
അതെ, തൃശ്ശൂർ പെരിഞ്ഞനത്ത്. ഒരുപാട് ഒരുപാട് സന്തോഷം. ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ളത് കൊല്ലത്ത് ആലപ്പുഴയിലൊക്കെ.
പേരൊന്ന് പറയാമോ? എല്ലാവരും ജാനകി ജാനകി എന്ന് മാത്രമാണ് പറയുന്നത്. യഥാർത്ഥ പേരെന്തുവാണ്?
രഞ്ജിത.
രഞ്ജിത.
കൊല്ലം ചവറ കാട്ടിൽ മേക്കതിൽ ചാത്ത തെരുവ് സുഹൃത്തുക്കൾ നമ്മൾക്കായി നടത്തിയ നക്ഷത്ര ടീമിനായി നടത്തിയ വീരനാട്യം പരിപാടിയിലെ എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദി അറിയിച്ചുകൊണ്ട് ജാനകിയോടൊപ്പം ഇതിലെ ഒരംഗമായ ചന്ദ്രപ്രസാദിന് ഒത്തിരി ഒത്തിരി നന്ദി പറഞ്ഞോളൂ. Thank you, thank you so much.
അവരേതും കിടില സ്റ്റെപ്പ് കൊള്ളാം. ഇവെല്ലാരും കയ്യടിയണ്ട. ഇതൊക്കെയാണ് വൈബ് മക്കളെ. സൂപ്പർ കേട്ടാ, പരിപാടിയും വൈബ്, ആൾക്കാരും വൈബ്, അടിപൊളി.
പരിപാടി പിന്നെ ഫേമസ് പരിപാടി. സോഷ്യൽ ഇവരല്ലയോ തരംഗം രംഗം.
അപ്പൊ ചേട്ടനാണ് മാല കൊണ്ട് ഇട്ടത്.
അതെ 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 മാല ഇട്ട പെട്ടെന്ന് തോന്നിയതാണ്.
ചേട്ടനാണ് മാലയിട്ടത്, നമ്മുടെ
പെട്ടെന്ന് നമ്മളല്ലേ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് കാണും.
ഇന്നത്തെ മെയിൻ താരമാണ്. നമ്മുടെ യാത്ര ഇവിടെ ആരംഭിക്കുക. നമ്മളിരിക്കുന്നത് ചെങ്കാറിലാണ്. ചെങ്കാറിയിൽ ചെങ്കാറിൽ കാണിച്ചു നല്ലൊരു തിരക്കാണ്. ക്രൗഡ് ഒരുപാട് പേര് കൊള്ളും. നമ്മൾ ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട, തൊട്ടപ്പുറത്താണ് ഇപ്പൊ തന്നെ ഒരു ക്ഷേത്രം. നല്ലൊരു തിരക്കായി നമ്മുടെ കാട്ടിൽ മേൽക്കതിൽ ക്ഷേത്രം ദാ ഈ ഒരു കായൽ ക്രോസ് ചെയ്യുന്നതും ആ ഭാഗത്താണ്.
ഈ വർഷത്തെ ഫസ്റ്റ് ഉത്സവമാണ് നമ്മൾ പങ്കെടുക്കുന്നത്.
ഫസ്റ്റ് ഉത്സവം. കേരളത്തിൽ തന്നെ kaikottikali ആവേശമാക്കിയ നക്ഷത്ര പെരിഞ്ചനം ടീമിൻ്റെ കൂടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. അവരുടെ കിടുക്കാച്ചി kaikottikali, അത് നമ്മുടെ കൊല്ലത്ത് കാട്ടിൽ മേൽക്കതിൽ ഭഗവതി ക്ഷേത്രത്തിൽ. അപ്പൊ അതിലെ അതിഗംഭീരമായ കാഴ്ചകളാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇന്ന് എത്തിക്കുന്നത്. Don't miss it, full video കാണും. അപ്പൊ അടുത്ത സെക്ഷൻ കളിക്കുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉണ്ടല്ലേ, ആൾക്കാരൊക്കെ നല്ല ഫുൾ ഓൺ പവറിലാണ് നിൽക്കുന്നത്. ഓരോ dance കഴിയുമ്പോഴും പത്ത് പേര് വെച്ച് കൂടി കൂടി വരുന്നില്ലാതെ ഒരാൾ പോലും കുറയുന്നില്ല. അത്രയ്ക്ക് നല്ല ക്രൗഡഡാണ്. ഇതിൽ dance കളിക്കുന്ന ഓരോ താരവും റീൽസിലൂടെയൊക്കെ വൈറലായിട്ട് നിങ്ങൾക്കൊക്കെ അറിയാവുന്നവരാണ്. എല്ലാം പരിചിതമായ മുഖമാണ്. നമ്മുടെ നക്ഷത്ര ടീമിൻ്റേത് അത്രയ്ക്ക് ഫേമസ് ആണ് ഇവർ. പിന്നെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇല്ല, അത് നമ്മുടെ ഒരു സിനിമ ടി വി താരമാണ് നത്ത്. നമ്മളെ ഉതളങ്ങാത്തുരുത്തി എന്ന സിനിമയിലേക്ക് വന്ന നത്ത് ഇതോ അവിടെ നിൽപ്പുണ്ട്. അതുകൊണ്ട് കണ്ടില്ലേ, നമ്മൾ ഒന്ന് ടാറ്റ കാണിച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് വരും.
ഒരു അഭിപ്രായം ബൈക്ക് എടുത്തു.
ഇതാണ് നമ്മുടെ നത്ത്, ഉതളങ്ങാത്തുരുത്ത് വഴി സിനിമയിലെത്തിയ നമ്മുടെ സിനിമാ താരം നമ്മുടെ നാട്ടിൽ.
പ്രോഗ്രാമിനെ കുറിച്ച് ഒരു
എങ്ങനെയുണ്ട് നമ്മുടെ ഉത്സവം?
ഉത്സവത്തിനെ കുറിച്ചുള്ള
ഇപ്പം kaikottikali ഇവരാദ്യമായിട്ടാണ് ഇവിടെ ഈ ഒരു സ്ഥലത്ത് വരുന്നത്. നമ്മുടെ കൊല്ലം ജില്ലയിൽ തന്നെ എനിക്ക് തോന്നുന്നു നക്ഷത്ര പെരിഞ്ഞനമൊക്കെ ആദ്യമായിട്ടാണ് വരുന്നത്. ഒരുപാട് പേര് വന്നിട്ടുണ്ട്. എന്ത് തോന്നുന്നു ഈ ഒരു നിമിഷം?
വളരെ സന്തോഷം. കാരണം ചെറുപ്പം മുതലേ ഈ ഉത്സവം കൊണ്ടാണ് ജനിച്ചപ്പോൾ മുതലേ ഈ അമ്പലത്തിൽ വരുന്ന ഒരാളാണ് ഞാൻ. നമ്മുടെ അമ്പലമാണ്. അപ്പോൾ ഇത്രയും വൈറലായിട്ട് നിൽക്കുന്ന ലോകമെമ്പാടും അറിയപ്പെടുന്ന നക്ഷത്ര പെരിഞ്ഞനം വന്നതിൽ വളരെയധികം സന്തോഷം. എല്ലാവർക്കും അറിയാം, ഇവിടെ ഒരുപാട് പരിപാടി ഇപ്പോൾ നന്ദഗോവിന്ദം വന്നു. ഇതെല്ലാം എനിക്ക് തോന്നുന്നു കരുനാഗപ്പള്ളി അല്ലെങ്കിൽ ഈ ഏരിയയിൽ കൊല്ലം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾ വരുന്നൊരു ജനങ്ങൾ വന്ന് മറിയുന്നൊരു സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം ദേവിയുടെ കടാക്ഷമാണ്. ഇനി എന്തുണ്ടെങ്കിലും ഇനിയിപ്പോൾ ഷൂട്ടിംഗ് തിരക്കുണ്ടെങ്കിലും എല്ലാം ഇപ്പം അടുപ്പിച്ച് ഷൂട്ടിംഗ് തിരക്ക് കറക്റ്റായിട്ട് ഞാനിവിടെ എത്തുന്നുണ്ട്. അപ്പോൾ ഷൂട്ടിന് മുമ്പേ ഷെഡ്യൂളായി, പടം ഷെഡ്യൂളായി ഞാൻ ഇവിടെ എത്തി. അപ്പോൾ എല്ലാം ഇവിടുത്തെ അനുഗ്രഹമാണ്.
ഇപ്പൊ ഏതാ പുതിയ വർക്ക്?
ഇപ്പോൾ അൽത്താഫ് സലീം നായകനായിട്ടുള്ള പടം.
ആ, ഉടനെ അത് പ്രതീക്ഷിക്കാം.
പിന്നെ തീർച്ചയായും.
നമുക്ക് കാണാൻ പറ്റിയതിൽ സന്തോഷം. നക്ഷത്രയുടെ കൊച്ചു മിടുക്കിക്ക് ഇതാ ഒരു ചെറിയൊരു ആദരവ് കൊടുക്കുകയാണ്. കണ്ടില്ലേ? അയ്യോ, എന്തൊരു സന്തോഷം അല്ലേ? അടിപൊളി, നല്ല കാഴ്ചകൾ കേട്ടോ. ഈ ഒരു ക്ഷേത്രത്തിലെ ഉത്സവം ഫുള്ളി പോസിറ്റീവാണ്. അപ്പം കണ്ടില്ലേ, കിടിലം kaikottikaliയായിരുന്നു.
പിന്നെ
നമ്മുടെ കേരളത്തിലെ തന്നെ നമ്പർ വൺ ടീമായ നക്ഷത്ര പെരിഞ്ഞനം ടീമിലെ കുഞ്ഞു കലാകാരി മോളെ, dance അടിപൊളിയായിരുന്നു. മോളെ പേരെന്തുവാണ്?
ശ്രീബാല.
ശ്രീബാല. മോളെ എത്രയിലാണ് പഠിക്കുന്നത്?
ആറാം ക്ലാസ്സിൽ.
ആറാം ക്ലാസ്സിൽ. ഇതിപ്പം ഈ ടീമിൻ്റെ കൂടെ കളിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷം? ആദ്യമായിട്ടാണോ?
അല്ല, ഒരു വർഷമായി.
ഒരു വർഷമായി. ആ, എവിടെ കറക്റ്റ് സ്ഥലം എവിടെയാണ്?
കറക്റ്റ് സ്ഥലം തൃശ്ശൂര് പെരിഞ്ഞനം.
അടിപൊളിയായിട്ടാ,
എൻ്റെ പേര് ആരതി.
dance അടിപൊളിയായിരുന്നു. അപ്പം നമ്മുടെ ഈ ഒരു റീലിലൂടെയും ഒരുപാട് പ്ലാറ്റ്ഫോമിലൂടെയും ഇങ്ങനെ പ്രോഗ്രാം എല്ലാവരും കണ്ടിട്ടുണ്ട്. നമ്മുടെ കൊല്ലത്ത് എനിക്ക് തോന്നുന്നു ഈ ഒരു ഏരിയയിൽ ആദ്യമായിട്ടാണല്ലേ വന്നിട്ടുണ്ടല്ലേ? എന്തോ ചെയ്യുന്നു ഇപ്പൊ? എന്തോ ഇതല്ല dance അല്ല വേറെ എന്തോ ചെയ്യുന്നു?
ആ, ഞാൻ ഫാർമസിയാണ്. ഞാൻ ഫാർമസിയാണ് വർക്ക് ചെയ്യുന്നത്.
ഏതായാലും ഇത് എത്ര വർഷമായി ഇതിന്റെ കൂടെ?
ഇതിപ്പോ ഒരു നാല് വർഷം കണ്ടായി.
തൃശ്ശൂരല്ലേ സ്ഥലം?
അതെ.
ഇവിടെ ഈ നിൽക്കുന്നതാണ് ജാനകി, നക്ഷത്ര പെരിഞ്ചനത്തിന്റെ കപ്പിത്താൻ എന്ന് വെച്ചാൽ ലീഡർ. ഇവിടെ ഒരുപാട് പേര് സെൽഫിയൊക്കെ എടുക്കാൻ വരുന്നതുകൊണ്ട് തിരക്കിലാണ്. നമുക്ക് ചോദിക്കാം എന്താണ് ഇവിടെ വന്ന് പ്രോഗ്രാം അവതരിപ്പിച്ചതിന് ശേഷം ഉള്ളൊരു അനുഭവം എന്നൊക്കെ. അതേപോലെ തന്നെ വേറൊരു കുട്ടി viral താരമുണ്ട്.
ഇത് നമ്മുടെ അനാമിക, അല്ല പേരങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ ഇത് അനാമികയാണ്.
അനാമിക.
അനാമികയുടെ കാല് ഇടയ്ക്ക് വെച്ച് എന്തെങ്കിലും ഫ്രാക്ചർ ആവുകയോ എന്തെങ്കിലും ചെയ്തു. അത് ഞാൻ ഇടയ്ക്ക് ഒരു വീഡിയോ കണ്ടായിരുന്നു. അതിനുശേഷം നല്ല പവർഫുള്ളായിട്ട് dance കളിക്കുന്ന ഒരു വീഡിയോയും കണ്ട് അത് ഇച്ചിരി വൈറലായെന്ന് തോന്നുന്നില്ലേ?
ചെറുതായിട്ട്.
അപ്പം ആ, എന്ത് തോന്നുന്നു നമ്മുടെ ആ, കൊല്ലത്ത് ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് വന്നിട്ട് ഇപ്പൊ എന്ത് തോന്നുന്നു?
കൊല്ലത്ത് ആദ്യമായിട്ടാണ് ഇത്ര ക്രൗഡ് കാണുന്നത്.
അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല പവർ പാക്ക് പെർഫോമൻസ് ആയിരുന്നു. ഇതാണ് അനാമിക. നമ്മുടെ ചാനലിൽ ഇവരുടെ ഒരു പ്രോഗ്രാം നമുക്ക് ഷൂട്ട് ചെയ്യാൻ കിട്ടിയതും ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. അപ്പം എൻ്റെ പേര് സുകേഷ് എന്നാണ്, Sukesh Sukumaran, Choonda Creations YouTube channel കാണണം കേട്ടാ. ആയിട്ട് സെൽഫി എടുക്കുകയാണ് നമ്മുടെ നക്ഷത്ര പെരിഞ്ചനം ടീമിൻ്റെ കപ്പിത്താൻ. നമ്മളെ ഈ സെൽഫി എടുത്ത് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം എന്നും പറഞ്ഞാണ് ഇരിക്കുന്നത്, പക്ഷെ അത് പറ്റുന്നില്ല. കണ്ടില്ലേ, പിന്നെയും പിന്നെയും ആൾക്കാരും കുട്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് ഫോട്ടോ എടുക്കാനായിട്ട്. വേറെ ആരൊക്കെ സംസാരിക്കുന്നു? ആ, ഇവിടെ കുറേ നേരമായിട്ട് നിന്ന് ചിരിക്കുകയാണ്. പേരെന്താണ്?
ആതിര.
എന്തോ ചെയ്യുന്നു? ഈ dance അല്ലാതെ വേറെ എന്തെങ്കിലും?
dance കളിക്കണ്, വേറെ ഒന്നും ചെയ്യണില്ല.
ഉള്ള
ഓ മറ്റേ ജോലി ഉണ്ടായിരുന്നു, പ്രോഗ്രാം ഇങ്ങനെ കൂടുതൽ വന്നപ്പോ
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒഴിവില്ലെന്ന് തോന്നുന്നു. എവിടെ നോക്കിയാലും ഇപ്പം മൊബൈലൊക്കെ എടുത്താലും നക്ഷത്ര തന്നെ മൊത്തത്തിൽ.
അതാ
ആ, ഇപ്പം പണ്ടത്തെക്കാളും ഒരുപാട് പ്രോഗ്രാമുകൾ ഇപ്പം ജില്ല വിട്ട് കേരളത്തിന്റെ അങ്ങേറ്റ കേരളത്തിന് പുറത്തു വല്ലതും പോയിട്ടുണ്ടോ?
പുറത്ത് പോയിട്ടില്ല. ഫുള്ളും കഴിഞ്ഞ് മറ്റേ കോഴിക്കോട് കണ്ണൂർ ആ ഭാഗത്തേക്ക് പോവാത്തുള്ളൂ. കണ്ണൂർക്ക് അടുത്ത മാസം പ്രോഗ്രാം ഉണ്ട്.
നമ്മുടെ കൊല്ലത്തിന്റെ ഈ ഒരു ഏഹ്, താഴോട്ടുള്ള ഈ തെക്ക് ഭാഗത്തോട്ടൊക്കെ
ആലപ്പുഴയും കൊല്ലവും നമ്മ സ്ഥിരം വരുന്ന
ഉം, എന്ന് വെച്ചാൽ കൊല്ലത്ത് എനിക്ക് തോന്നുന്നു അധികം പരിപാടി കിട്ടിയിട്ടില്ലല്ലോ.
ഉണ്ട് ഉണ്ട് വരാറുണ്ട്. കൊല്ലത്ത് ചവറയിൽ വന്നിരുന്നു.
ചവറയില് കൊറ്റംകുളങ്ങര ഒരു ഓണം, ഒരു ഓണ സമയത്ത്
ഉത്സവ ഉത്സവ സമയത്ത് വന്നിരുന്നു. അമ്പലത്തിന്റെ പേര് കറക്റ്റ് ആയിട്ട് അറിയില്ല, ഞാൻ വന്നിരുന്നു.
ഏതായാലും പ്രോഗ്രാം അടിപൊളി. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്, അടിപൊളിയായിരുന്നു. ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പൊ ഇവിടെ ഇത്രയും നല്ലൊരു ജനത്തിന്റെ ഇടയിൽ കിടില ഒരു പരിപാടിയായിരുന്നു. ഈ നിമിഷം എന്ത് തോന്നുന്നു?
ഒരുപാട് ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു വേദി കിട്ടിയതില്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് ഇങ്ങനെ പുറത്തേക്ക് വന്ന് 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 ഇപ്പൊ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഉള്ളത് കൊല്ലത്ത് ആലപ്പുഴയിലൊക്കെയാണ്. അപ്പൊ വീണ്ടും ഇവിടെ വരാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷം.
എന്തായാലും നമുക്ക് സന്തോഷം, നമുക്ക് ഈ ഒരു പ്രോഗ്രാം ഇന്ന് കാണാൻ പറ്റി. എന്തായാലും ഓൾ പക്ഷെ ഇനിയും ആ, കേരളത്തിന് മൊത്തമല്ല കേരളത്തിന് പുറത്തോട്ട് നിങ്ങൾക്ക് പ്രോഗ്രാം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ, അങ്ങനെ നമുക്ക് ഒടുവിൽ നക്ഷത്ര പെരിഞ്ചനത്തിന്റെ ആ, അമരക്കാരനെ കൈ കിട്ടി. ഞാൻ കുറേ നേരം കൊണ്ട് നോക്കുന്നു, സെൽഫി എടുക്കുന്നതുകൊണ്ട് ആ, എടുക്കാൻ പറ്റിയില്ല. അപ്പം യഥാർത്ഥ പേരൊന്ന് പറയാമോ? എല്ലാവരും ജാനകി ജാനകി എന്ന് മാത്രമാണ് പറയുന്നത്. യഥാർത്ഥ പേരെന്തുവാണ്?
രഞ്ജിത.
രഞ്ജിത. അപ്പൊ ഈ ഒരു ആ ഒരു പാട്ടിലൂടെ ഫേമസ് ആയി ഇപ്പൊ കേരളം മൊത്തം പ്രോഗ്രാം. എനിക്ക് തോന്നുന്നു നിന്ന് തിരിയാൻ സമയമില്ലെന്ന് തോന്നുന്നു. അപ്പൊ നമ്മുടെ കൊല്ലത്തും വന്ന് ഞാൻ ആദ്യമായിട്ടാണ് വന്നത്, അതിഗംഭീര പ്രോഗ്രാം. അപ്പൊ ഈ ഒരു നിമിഷം നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത് എന്താണ് പറയാനുള്ളത്?
കൊല്ലത്തുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒത്തിരി ഒത്തിരി സന്തോഷം മാത്രമേ ഉള്ളൂ. നാലാമത്തെ തവണയാണ് ഇപ്പോൾ നക്ഷത്ര ടീം ഇവിടെ വരുന്നത്. കൊല്ലം ചവറയിൽ ഇപ്പൊ രണ്ടാമത്തെ തവണയായി. പൊളി വൈബാണ്, ഒരു രക്ഷയില്ലാത്ത ഫാൻസ് ആണ് നക്ഷത്രയ്ക്ക് വേണ്ടി. അപ്പൊ എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദി മാത്രമാണ് ഈ വേദിയിൽ പറയാനുള്ളത്.
അപ്പൊ നമ്മുടെ സ്ഥലം കൊല്ലം പരവൂരാണ്, നമ്മൾ അവിടെ നിന്നാണ് വരുന്നത്. അപ്പം ഇനി നക്ഷത്ര പെരിഞ്ചനത്തിന് നമ്മൾ പരവൂര്, പാരിപ്പള്ളി ആ ഏരിയയിൽ നമ്മൾ എത്തിക്കും. അവിടെയുള്ളവർ ഇത്രയും നല്ല ഒരു kaikottikali കണ്ടിട്ടില്ല. അപ്പൊ ആ ഏരിയയിലും നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിരിക്കും നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ. ഓക്കെ, യൂട്യൂബ് ചാനലിൽ നിന്ന് വരുവാണ്. അപ്പൊ ഈ ചേട്ടനും ചേട്ടന്റെ സുഹൃത്തുക്കളും അല്ലേ, ചാത്തൻ തെരുവ് സുഹൃത്തുക്കൾ, അവരാണ് ഇന്ന് ഈ ഒരു ഗംഭീര പ്രോഗ്രാം ഇവിടെ സ്പോൺസർ ചെയ്തത്. അതുകൊണ്ടാണ് നമുക്കെല്ലാം കാണാൻ പറ്റിയത്. നമുക്ക് മാത്രമല്ല, ഇക്കണ്ട അത്രയും ജനങ്ങൾ, ഒരുപാട് വൻ ജനാവലി തന്നെ വന്നിരുന്നു. അവർക്കെല്ലാം ഇന്ന് ഈ ഒരു പ്രോഗ്രാം കാണാൻ പറ്റിയത് ഇവരുള്ളത് കൊണ്ടാണ്. ചേട്ടാ, വളരെയധികം നന്ദി ആദ്യം ഈ ഒരു പ്രോഗ്രാം സ്പോൺസർ ചെയ്തത്. എന്ത് പറ്റി ഇന്ന് ഇങ്ങനെ kaikottikali സ്പോൺസർ ചെയ്യാനായിട്ട് തോന്നിയത്?
നമ്മൾ ഒരു ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടുതലുള്ള ഒരു സംഘടനയാണ്.
ആ ആ
അപ്പം കാട്ടിൽമേക്കതിൽ ദേവി ക്ഷേത്രത്തിൽ എല്ലാ വർഷവും ഈ വൃശ്ചിക മഹോത്സവത്തോടനുബന്ധിച്ച് നിരവധി പ്രോഗ്രാമുകൾ നമ്മളെല്ലാ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ വർഷം നമ്മളെ ഈ നക്ഷത്ര ഇപ്പം യൂട്യൂബിലൊക്കെ വലിയ ഫേമസ് ആയതുകൊണ്ട് അവരുടെ ഒരു പ്രോഗ്രാം നടത്തണം എന്ന് നമ്മൾ ആഗ്രഹിച്ച് അതുകൊണ്ട് അവരെ ബന്ധപ്പെടുകയും അവർ ഇന്ന ദിവസം വന്ന് പ്രോഗ്രാം നടത്തുകയും ചെയ്ത്. ഇതിൽ ഈ പ്രോഗ്രാം അല്ലാതെ നമുക്ക് നിരവധി പ്രോഗ്രാമുകളുണ്ട്. ഡാൻസുകൾ നടത്തിയിട്ടുണ്ട്. പിന്നെ ഇന്ന് തന്നെ ഒരു നാടകമുണ്ട്. പിന്നെ ഇതിലൊക്കെ എന്തോന്നായിട്ട് പ്രധാന ക്ഷേത്ര ചടങ്ങുകളായ സർപ്പബലി വൃശ്ചികം ഒമ്പതാം തീയതി നടക്കുന്നത് അത്യപൂർവമായി നടക്കുന്ന ഒരു എന്തോന്നാണ് ആ സർപ്പബലി നമ്മളാണ് വൃശ്ചികം ഒമ്പതാം തീയതി നടത്തുന്നത്. അതേപോലെ വൃശ്ചികം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ സോപാന സംഗീതം, അത് വർഷങ്ങളായി നമ്മളാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് വൃശ്ചികം ഒമ്പതാം തീയതി എതിരേൽപ്പ് ഉത്സവ ദിവസമായി അന്ന് നടക്കുന്ന അന്നദാനമാണ്. വൃശ്ചികം ഒമ്പതാം തീയതി നടക്കുന്ന അന്നദാനം അത് നമ്മളേതാണ്ട് ഇരുപത് വർഷത്തോളം ആയി അന്നദാനം നടക്കുന്നത്. മറ്റ് പരിപാടികളെല്ലാം നമ്മൾ ഓരോ വർഷം കഴിയും തോറും നമ്മൾ ക്ഷേത്രം ഉയരങ്ങളിൽ നിന്നും കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകുന്ന കണക്ക് തന്നെ നമ്മളും പടിപടിയായി ഉയരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
വളരെയധികം നന്ദിയുണ്ട് നമ്മുടെ ചൂണ്ട ക്രിയേഷൻസിന് വേണ്ടി നമുക്ക് ഇന്ന് ഈ ഒരു പ്രോഗ്രാം ഷൂട്ട് ചെയ്യാൻ പറ്റി. വളരെ സന്തോഷം ചേട്ടാ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കിടുക്കാച്ചി പ്രോഗ്രാമാണ് നമ്മൾ കണ്ടത്, കിടിലൊരു kaikottikali. അപ്പോൾ ഏതായാലും നമ്മുടെ ഈ ഒരു കാഴ്ച നമുക്കിവിടെ ഈ നക്ഷത്രയുടെ dance, ഈ ഒരു kaikottikali കാണാൻ പറ്റി. അതൊരു ഭാഗ്യമായിട്ട് ഷൂട്ട് ചെയ്യാനായിട്ട് ചൂണ്ട ക്രിയേഷന് പറ്റിയത് ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. കാട്ടിൽ മേൽക്കതിൽ അമ്മയുടെ മുന്നിൽ ഇന്ന് ഈ ഒരു പ്രോഗ്രാം കാണാൻ സാധിച്ചത് വളരെ സന്തോഷം. ഏതായാലും നമ്മുടെ ഈ ഒരു പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. It's me Sukesh Sukumaran signing off. കൂടാ
നക്ഷത്ര പെരിഞ്ഞനത്തിന്റെ ആശ ജാനകിയോടൊപ്പം എല്ലാവർക്കും സൈഡ് ആവും. Thank you so much.
ചെറുക്കൻ്റെ കുലിക്കേടി കൊള്ളായിരുന്നില്ലേ? കുലിക്കേടി സംഭവം ഇത് പാവ് ബജിയാണ്. പാവ് ബജി അല്ലേ? പാവ് ബജി നമ്മൾ കഴിച്ചിട്ടുണ്ട് നോർത്ത് ഇന്ത്യ പോയ പാവ് ബജി.
ഇവിടെ നിന്ന് വരുന്നവർക്ക്.
പുതിയ ഫാൻസാണ്, വീഡിയോ ഇടും കാണണം കേട്ടാ. ആ ഓക്കെ, പാനിപൂരിയും ഉണ്ട് കേട്ടോ. ങ്ങളാണ് എന്ന് വെച്ചാൽ ഈ ഒരു ബേൽപൂരി എല്ലാം സംഭവം ചെക്ക് ചെയ്യുക. ഏതായാലും ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. മറ്റാറ്റാ ഓക്കെ.